ദിലീപ് വീണ്ടും മാറ്റം വരുത്തുന്നു. ഇത്തവണ ആർക്കു വേണ്ടി? സിനിമയ്ക്ക് വേണ്ടി താരങ്ങൾ കഷ്ടപ്പെട്ട് മേക്ക് ഓവർ നടത്താറുണ്ട്. അത് സിനിമയുടെ വിജയത്തിന്റെ പ്രധാന ഘടകങ്ങളിലൊന്നായി മാറുകയാണ് പതിവ്. കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട്, മായാമോഹിനി എന്നീ ചിത്രങ്ങൾക്ക് വേണ്ടി ദിലീപ് വരുത്തിയ മാറ്റങ്ങൾ പ്രശംസ അറിയിക്കുന്നവയായിരുന്നു. വീണ്ടും ശാരീരിക മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങുകയാണ് ദിലീപ്. നാദിർഷയുടെ പുതിയ സിനിമയിലാണ് പുതിയ ഭാവപകർച്ചയ്ക്ക് വേണ്ടി ദിലീപ് തയ്യാറെടുക്കുന്നത്. തന്റെ പ്രിയ സുഹൃത്തും സംവിധായകനും കൊമേഡിയനും ഗായകനുമൊക്കെയായ നാദിർഷയുടെ പുതിയ സിനിമയിലേക്കാണ് ദിലീപ് ശാരീരിക മാറ്റം വരുത്തുന്നത്. ശരീരഭാരം കൂട്ടി വലിയൊരു മാറ്റം വരുത്തിയാണ് ദിലീപ് സിനിമയിലെത്തുന്നത്. സംവിധായകനായ നാദിർഷയും തിരക്കഥാകൃത്തായ സജീവ് പാഴൂരും ദിലീപിന്റെ വേഷം എങ്ങനെയിരിക്കണമെന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ cinema ഈ വർഷം അവസാനം തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുന്നേ ദിലീപ് നായകനായി എത്തുന്ന കുമാരസംഭവം, പ്രൊഫസർ ഡിങ്കൻ എന്നീ സിനിമകൾ റിലീസിനായി തയ്യാറെടുക്കുകയാണ്. ദിലീപ് മുമ്പും സിനിമകളിൽ വ്യത്യസ്ത വേഷങ്ങളിൽ എത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിക്കൂനൻ എന്ന സിനിമയിൽ ഇരട്ട വേഷത്തിലെത്തിയ ദിലീപിന്റെ കുഞ്ഞിക്കൂനന്റെ വേഷം ജനഹൃദയങ്ങളിൽ വളരെ ആഴത്തിൽ പതിഞ്ഞിരുന്നു. ചാന്തുപൊട്ട് മലയാള സിനിമയിൽ ചെലുത്തിയ സ്വാധീനം വളരെ വലുതായിരുന്നു. ട്രാൻസ്ജെൻഡറായി ജനിച്ച രാധാകൃഷ്ണൻ എന്ന കഥാപാത്രത്തിലായിരുന്നു ദിലീപ് അഭിനയിച്ചത്. ലാൽജോസ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദിലീപിന്റെ വേഷത്തിന് വലിയ രീതിയിൽ തന്നെ ശാരീരിക മാറ്റം വരുത്തിയാണ് താരം അഭിനയിച്ചിരുന്നത്. ചിത്രം വലിയ ഹിറ്റായിരുന്നു. ദിലീപ് സ്ത്രീവേഷത്തിലെത്തിയ സിനിമയായിരുന്നു മായാമോഹിനി. ചിത്രത്തിലെ ദിലീപിന് സാക്ഷാൽ സ്ത്രീകളുടെ അതേ രൂപം തന്നെയായിരുന്നു. ആർക്കും പെട്ടെന്ന് അത് ദിലീപാണെന്ന് പോലും മനസ്സിലാവില്ലായിരുന്നു. അതിനുശേഷമാണ് താരം പുതിയ ലുക്കിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്നത്.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.